ഞാൻ രണ്ടോളം വീഡിയോയാണ് ഈരാറ്റുപേട്ടയെ പറ്റി ചെയ്തത്. കോട്ടയം ജില്ലയിലുള്ള പൂഞ്ഞാർ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ Erattupetta മുനിസിപ്പാലിറ്റിയെ പറ്റിയാണ് ഞാൻ ചെയ്തത്. അതിൽ പൂർണ്ണമായിട്ടും ഞാൻ ഉറച്ചു നിൽക്കുന്നു, അത് മിനി Taliban തന്നെയാണ്. കഴിഞ്ഞ ദിവസം അവിടുത്തെ Poonjar MLA ആയ Sebastian കുളത്തെങ്കിൽ അദ്ദേഹം എനിക്കെതിരെ വീഡിയോ ചെയ്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏതോ ഗൂഢലക്ഷ്യക്കാരനെ പിറകിൽ നിന്നാണ് ഈരാറ്റുപേട്ടയെ പറ്റി പറയാനുണ്ടായ കാരണം, ഗൂഢാലോചന. പിന്നെ അദ്ദേഹം അഡ്വക്കേറ്റ് എന്ന് എഴുതി കണ്ടു. അദ്ദേഹം ബേസിക്കലി മിസ്റ്റർ Sebastian, താങ്കൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഈ PC ജോർജും ഷോൺ ജോർജും പറഞ്ഞിട്ടാണ് എന്നെ പോലെ സ്റ്റേച്ചറുള്ള ഒരു ജേർണലിസ്റ്റ് ഈ ഈരാറ്റുപേട്ടയെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് താങ്കൾ തലയ്ക്കകത്ത് ആരോ തന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് പോകാൻ തയ്യാറാകണം. താങ്കൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഏതെങ്കിലും രീതിയിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ പറയും എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരു കാര്യം വളരെ കൃത്യമായിട്ട് ഓണസ്റ്റായിട്ട് പറയുകയാണ്, താങ്കൾ രാഷ്ട്രീയക്കാരനെ പോലെ എന്നോട് പെരുമാറരുത്. താങ്കൾ ലീഗൽ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞു, ഉറപ്പായിട്ടും നമുക്ക് ഒരുമിച്ച് കാണാം. താങ്കൾ കേസ് കൊടുക്ക് Sebastian, താൻ കേസ് കൊടുക്ക, ഈ DYFIക്കാരെ കൊണ്ട് കേസ് കൊടുക്കുക, താങ്കൾ നേരിട്ട് കൊടുക്കുക. അവിടെയാണ് നമ്മളത് കാണുന്നത് എങ്ങോട്ട് പോകുമെന്നുള്ളത്. താങ്കൾ ലോയറാകുന്നില്ല, ഞാൻ ലോയറൊന്നുമല്ല, ഒരു ജേർണലിസ്റ്റ് മാത്രമാണ്. താങ്കളാണ് നേരിട്ട് കേസ് കൊടുക്കേണ്ടത്. ഇവിടെയാണ് ശരിക്കും അറിയേണ്ടത് ഞാൻ ഏതൊക്കെ രീതിയിൽ ലീഗലായിട്ട് താങ്കളെ നേരിടും. താങ്കൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുമായിട്ട്, താങ്കൾ ഈ പറയുന്ന Erattupetta മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ ആ Erattupetta മുനിസിപ്പാലിറ്റിയിലുള്ള അധികം പേരും വലിയൊരു ശതമാനം മുസ്ലിങ്ങളും, പേരെടുത്ത് പറയാം, മിനി Taliban തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. താങ്കളത് പ്രൂവ് ചെയ്യുക. ഞാൻ താങ്കളെ പ്രൂവ് ചെയ്യാം. താങ്കൾ കേസ് കൊടുത്താലേ എനിക്കത് പ്രൂവ് ചെയ്യാൻ സാധിക്കൂ. നമുക്ക് ഹയർ കോർട്ടിൽ പോകാം, ഓരോന്നായിട്ട് തന്നെ ഞാൻ പൊളിച്ചങ്ങെടുക്കും കോപ്പ്. താങ്കളുടെ SP 2022 കൊടുത്ത റിപ്പോർട്ട് തനിക്കറിയോ എന്തുവാന്ന്? കാർത്തിക്, താങ്കൾ വലിയ ബഹളം ഉണ്ടാക്കിയല്ലോ ഈരാറ്റുപേട്ടയിൽ എന്താ നടക്കുന്നതെന്ന് കാർത്തിക് കൊടുത്ത റിപ്പോർട്ട്. അവിടെ ATS, അതായത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് വേണം. ആ സ്ഥലത്തിന്റെ പോക്ക് ശരിയല്ല, ആന്റി ഇന്ത്യ ആക്ടിവിറ്റീസ് ഉണ്ട്, റാഡിക്കൽ ഇസ്ലാം ഉണ്ട്, റാഡിക്കൽ ടെററിസത്തിന്റെ ബ്രീഡ്, അതായത് അവിടെയാണ് മുത്ത് വിളക്കുന്ന, അത് ഉണ്ടാക്കിയെടുക്കുന്നത്.
നിങ്ങളും ഈ പറയുന്ന CPM ഒക്കെ വലിയ പ്രശ്നമുണ്ടാക്കിയിട്ട് ഈ കാർത്തിക് ആ സ്റ്റേറ്റ്മെന്റിന് പിന്മാറിയോ? അയാൾ ഉറച്ചു നിൽക്കുകയാണ്. അതിന്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് അവരും അമിത്ഷായും അതിനെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തല്ലോ. അതിനെപ്പറ്റി പഠിക്കുകയാണ്, നടപടിയെടുക്കും. താങ്കൾ എന്തു കോപ്പ പിന്നെ ചെയ്യാൻ പറ്റിയത്? പച്ച മലയാളത്തിൽ നമ്മൾ അച്ചായന്മാരില്ല, ആ രാജ്യം സംസാരിക്കാം. എന്ത് കോപ്പ തനിക്ക് ചെയ്യാൻ പറ്റിയത്? മറ്റേ ഈ രാഷ്ട്രീയക്കാരന്മാർ പറയുന്ന ഊമ്പിയ രീതിയിൽ എന്നോട് പറയരുത്, തെളിവ് വെച്ച് പറ. ഞാൻ തെളിവ് വെച്ച് പറയാം ഓരോന്നായിട്ട്. അവിടുത്തെ കച്ചവടക്കാരെ പറ്റി പറഞ്ഞു താങ്കൾ. അവിടെ ഈ വ്യാപാരി വ്യവസായിയുടെ സംഭവത്തിനകത്ത് അവിടെ പെൺകുട്ടിയോടെ പാടാൻ വന്നു ഒരു ബാൻഡായിട്ട്. അവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ നേതാവ് സ്റ്റേജിൽ കയറി ബഹളം ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ഈ പാട്ട് പാടരുത്, ഇവിടുത്തെ പാട്ടല്ല, ഇവിടെ ഉള്ളവർക്ക് ഈ പാട്ട് വേണ്ട. പറഞ്ഞോ ഇല്ലയോ? ചോദ്യത്തിന് ഉത്തരം തരിക താങ്കൾ. എൻ്റെ ചോദ്യം കറക്റ്റാണ്. എന്നിട്ട് അവരെ പെട്ടെന്ന് പാട്ട് നിർത്തി പറഞ്ഞു വിട്ടു. അതിനെയാണ് ഞാൻ Taliban എന്ന് പറഞ്ഞത്. താങ്കൾക്ക് മനസ്സിലായി എന്തുവാണ്? PC George എന്ന് പറഞ്ഞ ആള് ഞാനിവിടെ ഞാൻ അയാളെ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം അയാൾ ഇന്ന് പറയും നാളെ മാറ്റി പറയുന്നൊരു ടൈപ്പാണ്. അയാളെ വായിലെ നാക്കും ശരിയല്ല. എൻ്റെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം തരിക. അതേപോലെ എൻ്റെ ചോദ്യം വേറെയും ചോദ്യങ്ങളുണ്ട്. അവിടെ രണ്ടോളം പേര് അഹമ്മദാബാദിൽ അവിടെ ഗുജറാത്തിൽ പോയി ബോംബ് ബ്ലാസ്റ്റിൽ പങ്കെടുക്കാൻ പോയി അവരെ അറസ്റ്റ് ചെയ്തു. ഇത് സത്യമാണോ അല്ലയോ? Erattupetta യുടെ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലർ ആന്റി ഇന്ത്യ ആക്ടിവിറ്റീസ്, ഇന്ത്യക്കെതിരെ കലാപം ഉണ്ടാക്കാൻ വേണ്ടി, ഇന്ത്യയിലെ സംഭവങ്ങൾ തകർക്കാൻ വേണ്ടി ഇന്നും ജയിലിനകത്താണോ അല്ലയോ അൻസാരി? ഉത്തരം തരിക. താങ്കളെ ഞാൻ ഓരോന്നായിട്ട് പഠിപ്പിച്ചു തരാം. താങ്കൾക്ക് ഇതൊക്കെ അറിയാം. ചുമ്മാ വിടുവാത്തരം പറയരുത്. അവിടെ പാലാ ബിഷപ്പ് പറഞ്ഞു, നാർക്കോട്ടിക് ജിഹാദ്, ആ പേരങ്ങെടുക്കാം, ഇന്ന് കേരളം മുഴുവനും പ്രൂവ് ചെയ്യുന്നു. താങ്കൾ അതിനെ അനുകൂലിക്കുന്നു അതോ അങ്ങനൊരു സംഭവമില്ല? അതായത് താങ്കളുടെ ഈ പറഞ്ഞ ഇടതുപക്ഷ സ്വതന്ത്രനായ KT Jaleel പറഞ്ഞു ഈ മദ്രസയിൽ നിന്ന് വരുന്നവരാണുള്ളത്, അത് ശരിയാണ്. പാലാ ബിഷപ്പ് പറഞ്ഞ സത്യമാണോ അല്ലയോ? താങ്കൾ പറ. ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇത് കാരണം നമുക്കൊരു ഒരു ഓപ്പൺ ഡിബേറ്റ് വരട്ടെ, കാരണം അവിടെ ജനങ്ങൾ പങ്കെടുക്കട്ടെ. അപ്പോഴല്ലേ അത് അതിനേക്കാൾ അതിൻ്റെ കൂടെ തന്നെ ലീഗൽ ബാറ്റിൽ പോകട്ടെ. നേരത്തെ അടുത്ത ചോദ്യം ചോദിക്കട്ടെ, അതിനടുത്ത് തന്നെയാണ് എരുമേലി. ഓക്കെ, അവിടെ ആ സ്കൂളിൽ അവിടുത്തെ കായിക അധ്യാപകൻ അവിടെ കുട്ടികൾക്ക്, അദ്ദേഹം NCCയുടെയും കൂടെ അധ്യാപകനാണ്. ആ കുട്ടികൾക്ക് അവിടെ പ്രത്യേകം പറഞ്ഞു, കുട്ടികൾക്ക് ക്രിസ്ത്യൻസിന് മാത്രമേ പന്നിയിറച്ചി കൊടുക്കുകയുള്ളൂ. അവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചവർ താങ്കളുടെ ഈ പൂഞ്ഞാറുകാരും ഈ പറയുന്ന സമുദായക്കാരും ഈ കലാപകാരികളും ഈ താലിബാൻകാരും ഉണ്ടായിരുന്നോ ഇല്ലയോ?
അതിൻ്റെ റിപ്പോർട്ട് എനിക്കറിയാം എന്താണ് ഉണ്ടായെന്ന്. ചുമ്മാ വിടുവാത്തരം പറയാതെ Sebastian, ഒരാൾക്ക് ഓരോ ഡെക്കോറാമുണ്ട്. നിങ്ങളെ ആ രീതിയിൽ പ്രതികരിക്ക്, അല്ലാതെ ഗൂഢാലോചന, മണ്ണാങ്കട്ട്, നോൺസെൻസ് യാർ. ഒരു കാര്യം പറയുമ്പോൾ അത് എന്താണ് അതിൻ്റെ സീരിയസ്നെസ്, എന്തുകൊണ്ടാണത് പറയുന്നത്, എന്തൊക്കെ തെളിവുകൾ മുമ്പിലുണ്ട്. ഇത് ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ തെളിവല്ലേ? താങ്കളുടെ പാർട്ടിയല്ലേ കേരളം ഭരിക്കുന്നത്? താങ്കളുടെ പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ ഒരു SP-യും അതിൻ്റെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും അവിടുത്തെ സ്റ്റേറ്റ് പോലീസിൻ്റെ അവിടുത്തെ SHOയും ഇവരെല്ലാം കംപ്ലൈൻറ്റ് ചെയ്തതിൻ്റെ പേരിലല്ലയോ ഈ പറയുന്ന ഈ SP അവിടെ റിപ്പോർട്ട് തയ്യാറാക്കിയത്? അവിടെ സെൻട്രൽ ഫോഴ്സ് വേണം, NIAയുടെ അന്വേഷണം വേണം. അവിടുത്തെ 15ഓളം പേര് അവരെ അറസ്റ്റ് ചെയ്ത് UAPA-യുമായിട്ട് രാജ്യദ്രോഹ കുറ്റമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി Sebastian ഒരു കാര്യം കേക്ക്, ഇപ്പൊ 15ഓളം പേരെ രാജ്യദ്രോഹ കുറ്റവുമായിട്ട് അറസ്റ്റ് ചെയ്തു. എഗ്രീഡ്. Kerala ത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നിന്ന്, ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 15 പേരെ രാജ്യദ്രോഹ കുറ്റവുമായിട്ട് അറസ്റ്റ് ചെയ്തോ ഇല്ലയോ? ഏതെങ്കിലും ഒരു Kerala ത്തിലെ ഒരു മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ 15 പേരെ അറസ്റ്റ് ചെയ്തോ ഇല്ലയോ? താനിത് മനസ്സിലാക്ക്. വെറുതെ അങ്ങ് വിടുവാത്തരം വിളിച്ച് പറയുമൊന്നുമല്ല. വളരെ സ്നേഹത്തോട് പറയും, ഇതൊക്കെ ഉള്ള സംഭവമാണോ അല്ലയോ? എന്തുകൊണ്ടാണ് മറ്റേ ശ്രീനിവാസനെ കൊന്ന ആളുകൾ വന്നേക്കുന്നത്? അവരെ പിടിച്ചു വിടുന്ന, അതായത് ബേസിക്കലി ടെറർ ഹോട്ട് ബെഡിന്റെ സംഭവമാക്കിയിട്ട് ആ Erattupetta മാറ്റി. ഞാൻ ഈ നൂറ്റാണ്ടുകളുടെ കാര്യമൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ കഴിഞ്ഞ 10ഓ 15ഓ കൊല്ലം കൊണ്ട് അവിടെ ഉണ്ടായ മാറ്റങ്ങളെ പറ്റിയ, അതും മതസൗഹാർദ്ദ സ്ഥലം തന്നെയായിരുന്നു, ഒരു സംശയവുമില്ല. ഞാൻ ഈ പത്തനാപുരംകാരനാ Sebastian, അല്ല ഞാൻ ഉഗാണ്ടയിൽ നിന്ന് വന്നയാളൊന്നുമല്ല. Erattupetta യെ പറ്റിയൊക്കെ നേരത്തെ എനിക്കറിയാം. അവിടെ എനിക്കറിയാവുന്ന പല ആൾക്കാരും എൻ്റെ ഫാമിലി മെമ്പേഴ്സും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ താമസിക്കുന്നുണ്ട്. ഇവരോടൊക്കെ ചോദിച്ചിട്ട് തന്നെ ഈ സംഭവം ഇൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ അമ്പലമുണ്ട്, അവിടെ പള്ളിയുണ്ട്, അവർ ഭയങ്കരമായിട്ട് വീടുകൾ പണിത് കൊടുക്കുന്നു, അവർ പാലിയേറ്റീവ് സംഭവം നടക്കുന്നു. ഈ ഹഫീസ് ചെയ്തുണ്ടല്ലോ, ഇവർ ഇതേപോലെ കാരുണ്യ പ്രവർത്തനം മുമ്പിൽ കാണിക്കും, പക്ഷെ അകത്ത് ചെയ്യുന്ന മറ്റു പലതുമാണ്. ഞാനിത് എല്ലാ ആൾക്കാരെയും ജനറലൈസ് ചെയ്തല്ല പറയുന്നത്. നാട്ടുകാരെ കാണിക്കാൻ ഇതൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്കും. താങ്കൾ മനസ്സിലാക്കുന്നത് ഈ Erattupetta കാണുന്ന ഒരു ലോക്കൽ ജേർണലിസ്റ്റ് ഒന്നുമല്ല ഞാൻ. ഈ ടെററിസം കോൺഫ്ലിക്റ്റിനെ പറ്റി വ്യക്തമായിട്ട് അറിയാം. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഇതെവിടുന്നാണ്, ഇത് ആരാണിത് കൊണ്ട് ഫീഡ് ചെയ്യുന്നത്, ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഇത് പല പല ഫാക്ടേഴ്സും ഉണ്ട്. അവിടെ കാണുന്ന ഒരു ലോക്കൽ ജേർണലിസ്റ്റിനെ പോലെ എന്നെ കാണാതെ താങ്കൾ ഞാൻ ഈ പറഞ്ഞ പോയിന്റുകൾക്ക് ഓരോന്നായിട്ട് താങ്കൾ മറുപടി തരും. അല്ലെങ്കിൽ താങ്കൾ ലീഗലായിട്ട് Sebastian തന്നെ എനിക്കെതിരെ നേരിട്ട് കേസ് കൊടുക്കുക. നമുക്ക് ലീഗലായിട്ട് പ്രൂവ് ചെയ്യാം ഓരോന്നായിട്ട്. ഈ പറഞ്ഞ വ്യവസായി അവിടെ ഈ പാട്ട് പാടണ്ട. അതേപോലെ തന്നെ ഓരോ ഇഷ്യൂ, അവിടുത്തെ അൻസാരി എത്ര പേരവിടെ അറസ്റ്റിൽ പോയിട്ടുണ്ട്. ഈ കാർത്തികിൻ്റെ റിപ്പോർട്ട് ശരിയാണ്, ATS anti terrorism squad ഇവിടെ വരണമെന്ന് റെക്കമെൻഡ് ചെയ്തോ ഇല്ലയോ? ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഏരിയയാണ് ഈ Erattupetta പറയുന്നോ ഇല്ലയോ? ഇതൊക്കെ ഓരോന്നും ഇത് ഗവൺമെൻറ് ഡോക്യുമെന്റ് ഇല്ലയോ? ഓരോന്നായിട്ട് തെളിയിക്കാൻ എനിക്ക് അവസരം താ. അതുകൊണ്ട് താങ്കൾ നേരിട്ട് കേസ് കൊടുക്കണം, നേരിട്ട് നമുക്ക് ചലഞ്ച് ചെയ്യാം. താങ്കൾ അഡ്വക്കേറ്റ്, ഞാൻ അഡ്വക്കേറ്റ് അല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. But I am concerned, I am concerned. അല്ല, ഞാൻ PC ജോർജിൻ്റെ വായോ കൊലയങ്ങളാക്കുമൊന്നുമല്ല. എനിക്ക് കിട്ടിയ ഇൻപുട്സ് വളരെ ഒതൻറ്റിക്കേറ്റഡ് ആണ്. അതിൻ്റെ പേരിൽ തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നു, Erattupetta മിനി Taliban തന്നെയാണ്. ഈ പറയുന്നത് ഒരു റിക്വസ്റ്റാണ്, പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിൻ്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിൻ്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. മേക്ക് it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷനൊന്നുമില്ല. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു കാരണവശാലും ഇത് നിർബന്ധമോ മാൻഡേറ്ററി അങ്ങനെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം വിശ്വസിക്കുന്ന നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്.